ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ? സേഫാണോ? എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് താഴെ കമൻ്റ് ആയിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കുറച്ച് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, UAE-യിൽ നിൽക്കണമെങ്കിൽ അല്ലെങ്കിൽ UAE-യിൽ താമസിക്കണമെങ്കിൽ നമുക്ക് എത്ര രൂപ ചിലവാകും, മാസം നമുക്ക് എത്ര രൂപയാണ് വേണ്ടത്, സ്കൂൾ ഫീസ് എത്രയാണ്, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയറും കൂടി ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ആൾക്കാർക്ക് കുറച്ച് തെറ്റിദ്ധാരണയുണ്ട്, അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലോട്ട് പോയാലോ? യെസ്. അപ്പോൾ എന്നോട് ഞാൻ ആദ്യം പറയാം, കുറച്ച് ആൾക്കാർക്ക് സംശയമുണ്ട് ഞാൻ നാട്ടിൽ എവിടെയാണെന്നുള്ളത്. അത് ഞാൻ ആദ്യം പറയാം, ഞാൻ കാസർഗോഡാണ്. അപ്പോൾ എൻ്റെ സംസാരം കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ചോദിക്കും, കാസർഗോഡ് ഇങ്ങനെയുള്ള സംസാരമാണോ? അല്ല, ഒരിക്കലും അല്ല. കാസർഗോഡുള്ള സംസാരം എന്ന് പറയുന്നത് നിങ്ങൾ ചില വീഡിയോസിൽ എല്ലാവരും പറയുന്നത് കേൾക്കാം, അത് തന്നെയാണ്. അതും എനിക്ക് നന്നായിട്ട് സംസാരിക്കാൻ പറ്റും, പക്ഷേ ഇതും സംസാരിക്കാൻ പറ്റും. അത് ഓരോരുത്തരുടെ എന്താ പറയുക, ഓരോരോ കഴിവുകളാണ് കേട്ടോ. അതിപ്പോൾ നമുക്ക് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരെയും കൊണ്ട് ഈ ഒരു രീതിയിൽ സംസാരിക്കാൻ പറ്റണമെന്നൊന്നുമില്ല. ഓരോരുത്തർക്ക്, ചില ആൾക്കാർക്ക് പറ്റും, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഈ ഒരു സംസാരം കേട്ടിട്ട് ഇവിടെ ആണെങ്കിലും ആരും വിശ്വസിക്കാറില്ല കാസർഗോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ എനിക്ക് ചില സമയങ്ങളിൽ എനിക്ക് പാസ്പോർട്ടൊക്കെ എടുത്ത് കാണിക്കേണ്ടി വന്നിട്ടുണ്ട്. അത്രയ്ക്കും ആൾക്കാർ വിശ്വസിച്ചിട്ടില്ല. ഇക്ക സംസാരിക്കുമ്പോൾ ചില സമയത്ത് വിശ്വസിക്കും, പക്ഷെ ഞാൻ പറയുമ്പോൾ ഞാൻ കാസർഗോഡ്, നാട്ടിൽ എന്നോട് ചോദിക്കും കൊച്ചിയാണോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ആണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ പറയും കാസർഗോഡാണ്. ഞങ്ങൾക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ലെന്ന് പറയും. അപ്പോൾ അതുപോലെയുള്ള എക്സ്പീരിയൻസ് കുറേ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇവിടെ പഠിക്കണമെങ്കിൽ സ്കൂൾ ഫീസ് എത്രയാണ്? ഇപ്പോൾ ഒരു 5000 ദിർഹം സാലറി ഉള്ള ആൾക്കാർക്ക് ഇവിടെ ഫാമിലീസിനെ കൊണ്ടുവരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഷുവറായിട്ടും പറ്റും. ഞാനിവിടെ വരുന്ന സമയത്ത് ഇക്കാക്ക് 4000 ദിർഹമായിരുന്നു സാലറി. ആ സമയത്ത് ഞാൻ കുഞ്ഞിന് 2 വയസ്സുണ്ടാകുമ്പോഴാണ് ഇവിടെ വന്നത്. ഇപ്പോൾ ഏകദേശം 14 വർഷം കംപ്ലീറ്റ് ആയി. ഇപ്പോൾ മോൻക്ക് 16 വയസ്സായി. ഓക്കെ, പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ചിലവ് ചുരുക്കി കഴിഞ്ഞാൽ ഷുവറായിട്ടും UAE പറ്റും. ഇപ്പോൾ എനിക്ക് പറ്റുമോയെന്നറിയില്ല, UAE Abu Dhabi പറ്റുമോയെന്നറിയില്ല. പക്ഷേ ഷാർജ, ഉമ്മുൽ ഖുവൈൻ, അതുപോലെ റാസൽ ഖൈമ, ഫുജൈറ, പിന്നെ എവിടെയാ അലൈൻ, അവിടെയൊക്കെ എനിക്ക് തോന്നുന്നു ചെറിയൊരു സാലറി ഉണ്ടെങ്കിൽ ഫാമിലീസിനെ കൊണ്ടുവരാൻ പറ്റും. കാരണം അവിടെ റൂമിന് റെൻറ്റ് വളരെ കുറവാണ്. ഇവിടെ സംബന്ധിച്ച് ഇവിടുത്തെ റെൻറ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത്രയും പ്ലേസുകൾ, ഞാനിപ്പോൾ പറഞ്ഞ പ്ലേസുകളിൽ സുഖമായിട്ട് ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റും. വലിയ റെൻറ്റ് കൊടുക്കണ്ട. റെൻറ്റ് കുറഞ്ഞാൽ തന്നെ നമുക്ക് പ്രശ്നങ്ങൾ തീർന്നു. അതേപോലെ സ്കൂൾ ഫീസ് വളരെ കുറവാണ് അവിടെ ചില സ്കൂളുകളിൽ. പിന്നെ ചില റേറ്റ് കൂടുതലുള്ള സ്കൂളുകളുണ്ട്, അതിപ്പോൾ എല്ലാവരും അവിടെ പഠിപ്പിക്കണം എന്നൊന്നുമില്ലല്ലോ. പക്ഷേ ഇവിടെ നമ്മൾ അത്യാവശ്യം റേറ്റ് കൊടുക്കുന്ന സ്കൂളൊക്കെ അവിടെ ഫീസ് കുറവാണ്. ഇവിടുത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവിടെ കുറവാണ്. ഫാമിലിക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റും ഞാൻ പറഞ്ഞ സ്ഥലങ്ങൾ. മീൻസ് ഷാർജയിൽ ചില പ്ലേസുകൾ, അതേപോലെ ഉമ്മുൽ ഖുവൈൻ, അലൈൻ, റാസൽ ഖൈമ, ഫുജൈറ, അജ്മാൻ, അവിടെയൊക്കെ റൂം റെൻറ്റും അതേപോലെ സ്കൂൾ ഫീസസും കുറവാണ് ചില സ്കൂളുകളിൽ കേട്ടോ. പക്ഷേ അബുദാബി, ദുബായ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മനസ്സിലായത് അത്യാവശ്യം നല്ല എക്സ്പെൻസ് യെസ് ഉള്ള ഒരു പ്ലേസാണ്. ഇവിടെ റൂമിന് റെൻറ്റ് വളരെ കുറവാണ്. ഇവിടെ നമ്മളൊരു ഷെയറിങ് റൂമിന് കൊടുക്കുന്ന റെൻറ്റ് ഉണ്ടെങ്കിൽ ഷാർജയിലോ ഈ പറഞ്ഞ ബാക്കിയുള്ള സ്ഥലങ്ങൾ മീൻസ് ഉമ്മുൽ ഖുവൈൻ, റാസൽ ഖൈമ, പല എമിറേറ്റ്സ്, അവിടെയൊക്കെ ഒരു 2 BHK ഒക്കെ കിട്ടും. ആ ഒരു വ്യത്യാസമുണ്ട്. കാരണം ഞാൻ അലൈനിൽ നിന്നിട്ടുണ്ട്. ഞങ്ങൾ അലൈനിൽ പോയിട്ടുണ്ട് കേട്ടോ. അലൈനിലൊരു ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇക്കയുടെ ജോലിയുടെ പിന്നെ കമ്പനിയൊക്കെ ക്ലോസ് ചെയ്ത സമയത്ത്, ഹോസ്പിറ്റൽ ക്ലോസ് ചെയ്ത സമയത്ത് നമ്മൾ അലൈൻ പോയി. അവിടെ ഒരു 4 month 5 month താമസിച്ചിരുന്നു നമ്മൾ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു വില്ല, നമുക്ക് 2000 ദിർഹമിന്, വലിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലെ വീടൊക്കെ ഇല്ലേ അതുപോലെയുള്ളൊരു സ്പേസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ മുറ്റം ഉണ്ട്, അതേപോലെ ചെടികൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. വെറും 2000 2100 അങ്ങനെ ദിർഹമാണ് നമ്മൾ കൊടുത്തത്. ഇവിടെ ഒരു ഷെയറിങ് റൂമിന് ആ പൈസ കൊടുക്കണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അലൈൻ എനിക്കിഷ്ടമായിരുന്നു. കാരണം നമ്മൾ പെണ്ണുങ്ങൾ ആഗ്രഹിക്കുന്നത് വലിയ കിച്ചണും വലിയ ഹാളും വലിയ ബെഡ്റൂമൊക്കെ അല്ലേ. അപ്പോൾ അത് നോക്കുമ്പോൾ എനിക്ക് അവിടെ ഇഷ്ടമായിരുന്നു. പക്ഷേ ഇക്കാക്ക് തീരെ ഇഷ്ടമല്ലായിരുന്നു. മൂപ്പർക്ക് ഇഷ്ടം ഇവിടെയാണ്. കാരണം ഇവിടെയാണ് എല്ലാം അറിയുന്ന ആൾക്കാരും. പിന്നെ ഇവിടെ കുറച്ച് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഒരു നമ്മളെ നാട്ടിലൊക്കെ കുറച്ച് ഉൾ സ്ഥലങ്ങളിൽ പോയി താമസിക്കുമ്പോൾ എങ്ങനെയാണ് ഫീൽ ഉണ്ടാവുന്നത്, ആ ഒരു ഫീലായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെയായിരുന്നു. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനേക്കാളും കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ എനിക്ക്, ഞാൻ പറഞ്ഞില്ല, അവിടെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അങ്ങനെ നിൽക്കാനാണ് ആഗ്രഹം. കാരണം കുറച്ച് വലിയ സെറ്റപ്പിൽ മീൻസ് റൂം കാര്യങ്ങളൊക്കെ വലുത് വേണം, നമുക്ക് ആ ഒരു നാട്ടിലെ ഫീല് കിട്ടണം. പക്ഷേ ഇത് സൗകര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ രാത്രിയൊക്കെ ആകുമ്പോൾ ഭയങ്കര ഒരു ഇത് എന്താ പറയുക, അനക്കം ഇല്ലാത്ത പോലെയൊക്കെ പക്ഷികളുടെ സൗണ്ടും അങ്ങനെയൊക്കെ കേൾക്കൂലേ. പക്ഷെ പക്ഷികളെയൊന്നും കാണൂല. അതുപോലെയൊക്കെയാണ് ഒരു ഞങ്ങളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കാസർഗോഡാണ്. കാസർഗോഡ് ചില സ്ഥലങ്ങൾ അങ്ങനെയുണ്ട്, ഉൾപ്രദേശങ്ങൾ എന്ന് പറയും. അപ്പോൾ ഉൾപ്രദേശങ്ങളിലൊക്കെ പോയി ആ ഒരു ഫീലായിരുന്നു അവിടെ. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്. ഇവിടെ സമയം പോകണ അറിയില്ല. അബുദാബിയിൽ സമയം പോകുന്ന അറിയില്ല. നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് വൈകുന്നേരമാവും. അവിടെയാണെങ്കിൽ ആ ഒരു ഇത് എനിക്ക് ഫീല് അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെയാണ് എല്ലാവരും പറയാറ്. ഞങ്ങൾ ആ ഒരു പ്ലേസിൽ പോകുന്നെന്ന് പറയുമ്പോൾ കുറേ ആൾക്കാർ എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, നീ അത് പറയുന്നത് മാത്രമാണ്, അവിടെ പോയിട്ട് ഒരു മാസം കഴിയുമ്പോൾ നിങ്ങൾ തിരിച്ചു വരുന്നു. പക്ഷേ ഒരു മാസമല്ല, ഞങ്ങൾ 4-5 മാസം അവിടെ നിന്നു കേട്ടോ. നമ്മൾ കുറച്ച് ബിസിനസ്സിൻ്റെ ആവശ്യമൊക്കെ ആയിട്ട് അവിടെ പോയി നിന്നിരുന്നു. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഏകദേശം റൂമിൻ്റെ കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇവിടെയും അവിടെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ റേറ്റ് റൂമിന് വരുന്നത്, ഫ്ലാറ്റിന് വരുന്നത് അബുദാബി, ദുബായ് ആണ്. മറ്റു സ്ഥലങ്ങളിൽ അത്ര റേറ്റ് ഇല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ഫാമിലിക്ക് അവിടെയൊക്കെ സുഖമായിട്ട് താമസിക്കാം. അതല്ലാതെ സ്ത്രീകൾ എന്തെങ്കിലും ഡേ കെയർ കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ചെറിയൊരു റെൻറ്റിൽ അവിടെ എല്ലാം കവറായി. പിന്നെ ഞാൻ പറഞ്ഞില്ല, ചിലവിനും ഷോപ്പുകൾ അത്യാവശ്യം വില കുറവുള്ള കിട്ടുന്ന സാധനങ്ങൾ കിട്ടുന്ന ഷോപ്പുകൾ അവിടെയൊക്കെ അവൈലബിൾ ആണ്.
പിന്നെ ചില ആൾക്കാർ ഫാമിലീസിനെ ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. ഭർത്താവ് ഷോപ്പൊക്കെ ഉള്ള ആൾക്കാർ ഭാര്യമാരെ കൊണ്ടുവന്ന് ഇവിടെ നിർത്തുന്നുണ്ട്. കാരണം അവർ ഷോപ്പിലേക്ക് ജോലിക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ ഈ ഭാര്യമാരെ കൊണ്ട് ചെയ്യിപ്പിക്കും ചില ആൾക്കാരുണ്ട്, എല്ലാവരും അല്ല. അപ്പം അങ്ങനെ ചില ഫാമിലി നാട്ടിൽ സെറ്റിൽഡായ ആൾക്കാരൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. വീടെല്ലാം റെഡിയായി വന്നിട്ട് പക്ഷേ ഇവിടെ ഫാമിലിയെ കൊണ്ടുവന്ന് നിർത്തുന്നുണ്ട്. കാരണം അത് അവർക്ക് പിന്നെ ആ ഭർത്താവിനാണെങ്കിലും നല്ല ഫുഡും കാര്യങ്ങളും ഭാര്യ വെച്ചുണ്ടാക്കി കൊടുക്കുമല്ലോ. അതേപോലെ ജോലിക്കാർക്കും അവർ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെയൊക്കെയുള്ള ഒരു ഉദ്ദേശമായിരിക്കാം, എനിക്ക് അങ്ങനെയാണ് തോന്നിയത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ആണുങ്ങൾ പുറത്ത് ഹോട്ടലൊക്കെ ഏൽപ്പിക്കൂലേ ജോലിക്കാർക്ക്, ഭാര്യമാരെ കൊണ്ട് അങ്ങനെ ഫുഡ് ഉണ്ടാക്കി പോകില്ലല്ലോ. ചില ആൾക്കാരങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതല്ലാതെ പിന്നെ സ്കൂൾ ഫീസ്, ഇവിടെ സ്കൂൾ ഫീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഫീസാണ് കേട്ടോ. ഏകദേശം ഒരു കുട്ടിക്ക് ഒരു 3 ലാക്സിൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഇപ്പോൾ മോനിപ്പോൾ 10ാം ക്ലാസ്സാണ്. 10ാം ക്ലാസ് ആകുമ്പോൾ റേറ്റ് കൂടും. അപ്പോൾ മോന് ഇത് ആദ്യം അബുദാബി ഇന്ത്യൻ സ്കൂൾ അൽ വത്ബയിൽ പഠിച്ചിട്ടുണ്ട്. അതേപോലെ മോഡൽ സ്കൂൾ പഠിച്ചിട്ടുണ്ട്. മോഡൽ കുറച്ച് ഫീസ് കുറവാണ്, മോഡൽ കുറവാണ്. കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ അൽവത്ബയിൽ കൊടുക്കുന്നതിനേക്കാളും എനിക്ക് തോന്നുന്നു അതിൻ്റെ നേരെ പകുതിയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മോന് എനിക്ക് തോന്നുന്നു 6 7 യെസ് 6 7 പിന്നെ മോഡൽ പഠിച്ചിട്ടുണ്ട് ആൾ 2 വർഷം. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ മോഡൽ സ്കൂളിൽ സീറ്റ് കിട്ടണം എന്നുള്ളത്. അബുദാബി മോഡൽ സ്കൂൾ, അവിടെ ആർക്കും അങ്ങനെ സീറ്റ് കിട്ടുന്നില്ല, കാരണം അത്യാവശ്യം ഫീസ് കുറവാണ്. പക്ഷേ അവിടെ സീറ്റ് കിട്ടാറില്ല. ഞങ്ങൾക്ക് എന്തോ ഭാഗ്യത്തിന് അന്ന് കിട്ടി. അന്ന് കിട്ടിയിട്ട് പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, 2 വർഷം അവിടെ പഠിപ്പിച്ചു. പിന്നെ നമ്മളിവിടെ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള മുറൂർ അബുദാബി ഇന്ത്യൻ സ്കൂളിൽ ചേർത്തു. ഇവിടെയും അങ്ങനെ സീറ്റ് ആർക്കും കിട്ടാറില്ല. ഇവിടെയും കുറച്ച് കുറവാണ്, വലിയ കുറവല്ല, പിന്നെ കുറച്ച് കുറവാണ് അന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, അൽവത്ത് പേര് നല്ല ഫീസാണ്, മീൻസ് മോഡലിൻ്റെയൊക്കെ നേരെ ഡബിളായിരുന്നു. അവിടെ ആൾ എനിക്ക് തോന്നുന്നു 4 വർഷങ്ങളും പഠിച്ചിട്ടുണ്ട്, 4 അല്ല 5 വർഷം പഠിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സ്കൂളാണ് മാഷാ അല്ലാ. നല്ല അത് നമുക്കത് പറയാൻ, നമ്മൾ ഫീസ് കൊടുത്താലും അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി അവിടെ ഉണ്ട്. ഞാൻ സ്കൂളിൽ ഫീസ് കൊടുക്കുന്നതിനനുസരിച്ചിട്ട് സ്കൂളിന് ക്വാളിറ്റി മീൻസ് കുറേ കാര്യങ്ങളിൽ ക്വാളിറ്റി ഡിഫറൻസ് ഉണ്ട്. നല്ല ഇതായിരുന്നു, മീൻസ് അച്ചടക്കം നല്ലതായിരുന്നു. അതുപോലെ മാർക്സിൻ്റെ കാര്യത്തിൽ പെർഫെക്റ്റ് ആയിരുന്നു, നല്ല മാർക്സ് കിട്ടും. ഒരു വേറെ തന്നെ ഒരു വൈബാണ് കേട്ടോ അബുദാബി ഇന്ത്യൻ സ്കൂൾ അൽ വത്ബ. എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് അവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇതും അതെ, ഇതിപ്പോൾ തൊട്ടടുത്തുള്ള അബുദാബി ഇന്ത്യൻ സ്കൂളിലാണ് ഇപ്പോൾ മോൻ പഠിക്കുന്നത്. അൽവത്ബയല്ല, ഞങ്ങളുടെ വീടിന് തൊട്ടടുത്ത് ജസ്റ്റ് 2-3 മിനിറ്റ്സ് വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ. നല്ല ഇതുമാണ്, ഇവിടെയും നല്ലതാണ്. ഇവിടെ കുറച്ച് ഫീസ് കുറവാണ്, അവിടത്തേനേക്കാളും കുറവാണ്. ഓക്കെ, പക്ഷേ ഇവിടെ അങ്ങനെ ആർക്കും സീറ്റൊന്നും കിട്ടുന്നില്ല കേട്ടോ. കുറേ ആൾക്കാർ റെക്കമെൻഡേഷനിലൊക്കെ പോകുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ലോട്ട് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എക്സാം എഴുതിയിട്ട് നല്ല സ്കോറൊക്കെ ആണെങ്കിൽ മാത്രമേ കുട്ടികൾക്ക് സീറ്റ് കിട്ടുന്നുള്ളൂ. എങ്കിലും അത്യാവശ്യം ക്യാഷ് ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ 2 പേര് പഠിക്കുന്നുണ്ട്. ഏകദേശം 10,000 സംതിങ് ദിർഹം അങ്ങനെ എന്തോ വരുന്നുണ്ട് കേട്ടോ ഒരാൾക്ക്. അപ്പോൾ അറിയാലോ, ഏകദേശം 3 ലാക്സിൻ്റെ അടുത്ത് വരുന്നുണ്ട് ഒരാൾക്ക് തന്നെ ഇപ്പോഴത്തെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ. ഓക്കെ, എല്ലാ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ 2 പേർക്കാകുമ്പോൾ ഒരു വർഷത്തേക്ക് ഏകദേശം 6 ലാക്ക്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, മോൻ്റേതാണെങ്കിൽ പിന്നെ 10ാം ക്ലാസ് ആയതുകൊണ്ട് കുറച്ചെല്ലാം കൂടുതലാണ്, മോളുടെ കുറച്ച് കുറവാണ്.
അപ്പോൾ ആ ഒരു വ്യത്യാസമുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, നമുക്ക് പഠിപ്പിക്കാൻ പറ്റുവാണെങ്കിൽ ഇപ്പം നാട്ടിലാണെങ്കിൽ അത്യാവശ്യം നല്ല ചിലവല്ലേ. നാട്ടിലെ സ്കൂളുകളിലുണ്ട്. അതേപോലെ ഓരോ ഫംഗ്ഷൻ വരുമ്പോൾ നമുക്ക് ഡ്രസ്സ് അത് ഇതെന്നൊക്കെ പറഞ്ഞ് നല്ല ക്യാഷാവും. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെയും വന്ന് സ്റ്റേ ചെയ്യാൻ പറ്റും, ഇവിടെയും താമസിക്കാൻ പറ്റും. പക്ഷെ കുറച്ച് കൂടുതലാണെന്നേ ഉള്ളൂ. പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞ മറ്റു സ്ഥലങ്ങളിലെ അവിടെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാം. ചെറിയ റെൻറ്റേ ഉള്ളൂ റൂമിന്. ഇപ്പോൾ സ്റ്റുഡിയോ ഫ്ലാറ്റൊക്കെ ആണെങ്കിൽ ഒരു 1000, 1500, 1000 ദിർഹമിനൊക്കെ സ്റ്റുഡിയോ ഫ്ലാറ്റ് തന്നെ കിട്ടും ഷാർജയിലൊക്കെ ആണെങ്കിൽ. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കഥകൾ. ഇപ്പം മനസ്സിലായല്ലോ അല്ലേ? പിന്നെ ചില VIP സ്കൂളൊക്കെ ഉണ്ട്, അവിടെ നല്ല ഫീസാണ്. ഇപ്പം മയൂർ പോലുള്ള സ്കൂൾ നല്ല സ്റ്റാൻഡേർഡും ഉണ്ട്, ഫീസും ഉണ്ട്. ഏകദേശം 20,000 ദിർഹം, 18,000 അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഫീസ് വരുന്നത്. അവിടെയും പഠിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. പൊതുവേ പഠിപ്പിക്കുക എങ്ങനെയാണെന്നറിയോ? അതും കൂടി ഞാൻ പറയാം. കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന, ഇപ്പോൾ ചില കമ്പനീസ് സ്കൂൾ ഫീസ് കൊടുക്കും, ഫ്ലാറ്റിൻ്റെ റെൻറ്റ് കൊടുക്കും, അവർക്ക് ചിലവിനുള്ളത്, ഭാര്യയ്ക്കുള്ളത് അങ്ങനെയൊക്കെ കൊടുക്കുന്ന കമ്പനീസ് ഉണ്ട്. ഇൻഷുറൻസ് ഉണ്ട്. ചില കമ്പനീസ് നല്ല ഇൻഷുറൻസ് കൊടുക്കും. നല്ല നല്ല VIP companies ആണെങ്കിൽ ഫുൾ അവർക്ക് ഫ്രീ ആണ്, ഹോസ്പിറ്റൽ ഫ്രീ ആണ്, ബാക്കിയുള്ള കാര്യങ്ങൾ ഈവൻ പല്ല് വരെ ഫ്രീ ഇൻഷുറൻസ് കിട്ടുന്ന കമ്പനീസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയും ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മുടെയൊക്കെ ഇൻഷുറൻസ് കാർഡിൽ പല്ലൊന്നും കവറല്ല. അപ്പം നമ്മുടേത് ഹെൽത്തിൻ്റേത് കാര്യങ്ങളൊക്കെ എല്ലാം കവേർഡാണ്. മീൻസ് ഇപ്പോൾ ഡെലിവറിക്കൊക്കെ ആണെങ്കിൽ നമുക്കങ്ങനെ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് എന്തോ ഒരു ചാർജ് അങ്ങ് കൊടുത്താൽ മതി. അല്ലാതെ ബാക്കിയെല്ലാം ഹോസ്പിറ്റൽ കാര്യങ്ങൾ, പ്രസവം എല്ലാം ഫ്രീയാണ്. ഇവിടെ കൂടുതലും നേഴ്സുമാരൊക്കെ കുറേ മക്കളുണ്ടാവാറുണ്ട്. ഞാനപ്പോൾ അന്നൊരു നേഴ്സിനോട് ചോദിച്ചതാണ്, കാരണം ഈ ചെറിയ ചെറിയ മക്കളല്ലേ, അപ്പോൾ എങ്ങനെ ഇത് ഹാൻഡിൽ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ എന്നോട് ആ നേഴ്സ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവിടെ പ്രസവിക്കാൻ സുഖമാണ്, കാരണം നമുക്കിതൊക്കെ ഫ്രീയാണ്. നാട്ടിലാണെങ്കിൽ ഇതിനൊക്കെ ക്യാഷ് കൊടുക്കണം. അപ്പോൾ പറ്റുന്നത്ര ഇവിടെ അങ്ങ് പ്രസവിച്ച് പോയി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടില്ലല്ലോ, ഇവിടെ എല്ലാം ഫ്രീ ആയിട്ട് കിട്ടുമല്ലോ, ബാക്കിയുള്ള ചിലവങ്ങ് നോക്കിയാൽ പോരേന്ന്. അപ്പം അന്ന് അവർ പറയുമ്പോൾ ഞാൻ അത്രയും തലക്കെടുത്തിട്ടില്ല കേട്ടോ. അന്ന് എനിക്ക് കുറച്ച് ചെറിയ പ്രായമായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് സംഭവം പിടികിട്ടി എന്താണെന്നുള്ളത്. കാരണം ഇവിടെ ഹോസ്പിറ്റൽ നല്ല സുഖമായിട്ട് പ്രസവിക്കാം, നല്ല വൃത്തിയുള്ള ഹോസ്പിറ്റൽ, എല്ലാ കാര്യങ്ങളും ഫ്രീ ആണ് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ. ഇവിടെ ഇൻഷുറൻസ് നിർബന്ധമാണ് കേട്ടോ. ചില ആൾക്കാർ നാട്ടിൽ പോകുന്നുണ്ട് ഡെലിവറിയൊക്കെ ആകുമ്പോൾ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ദുബായിലൊന്നും എനിക്ക് ഇൻഷുറൻസ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല, മുമ്പേ ഉണ്ടായിരുന്നില്ല അവിടെ, പിന്നെ ഇപ്പോൾ വന്നിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ദുബായിലെ ഉള്ള ആൾക്കാർ, ഷാർജയിലൊക്കെ ഉള്ള ആൾക്കാർ പൊതുവേ നാട്ടിൽ പോകുന്നത് കാണാം ഡെലിവറിക്കൊക്കെ. അപ്പോൾ ഇൻഷുറൻസ് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം. ഇൻഷുറൻസ് ഇല്ലെങ്കിൽ നല്ല ക്യാഷാണ്. ഏകദേശം 4 ലക്ഷം രൂപയൊക്കെ ഒരു ഡെലിവറിക്ക് എടുക്കും. 4, 4.5, 5 സിസേറിയനൊക്കെ ആണെങ്കിൽ അതിനേക്കാളും കൂടുതലെടുക്കും. ആ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇൻഷുറൻസ് ഉള്ളത് കൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സുഖമാണ്. അപ്പോൾ ബാക്കിയുള്ള നമ്മുടെ ഇപ്പോൾ എല്ലാ ചെക്കപ്പും എല്ലാം നമുക്ക് ഈ ഇൻഷുറൻസിൽ കവേർഡാണ്.
ഓക്കെ, എല്ലാം ഫ്രീ ആണ്. നമുക്കൊരു ഡോക്ടർ ഫീസ് മാത്രം കൊടുത്താൽ മതി. പിന്നെ മെഡിസിൻ്റെ ക്യാഷ് കൊടുക്കണം. അതിലും 30% or 50% free കിട്ടുന്നുണ്ട് ചില ആൾക്കാർ. ചില കമ്പനീസ് മെഡിസിനും ഒരു പൈസയും കൊടുക്കണ്ട, മനസ്സിലായോ? അപ്പം അങ്ങനെ നിൽക്കുന്ന ആൾക്കാരുണ്ട് ഇവിടെ. അപ്പം അങ്ങനെയൊക്കെ നമുക്കിവിടെ ജീവിക്കാൻ പറ്റും. അപ്പോൾ ഇൻഷുറൻസ് അബുദാബിയിൽ നിർബന്ധമാണ്, മറ്റ് സ്ഥലങ്ങളിൽ എനിക്കറിയില്ല നിർബന്ധമാണോന്നുള്ളത്. ഇവിടെ വിസയായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഇൻഷുറൻസ് കാർഡ്, എമിറേറ്റ്സ് ID, ഇത്രയും കാര്യങ്ങൾ നിർബന്ധമാണ്. മനസ്സിലായോ? അതുപോലെ നമുക്കിവിടെ വിസ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് മെഡിക്കൽ ചെയ്യണം ആദ്യം. അതിന് എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് 250 ദിർഹം, പണ്ടേ അത്ര തന്നെയാണ്, അത്രയും നമുക്ക് ചാർജ് ചെയ്യുന്നുണ്ട് നമ്മുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്. മെഡിക്കൽ എന്നാണ് നമ്മളൊക്കെ പറയുക. നമുക്ക് എപ്പോഴും വിസ റിന്യൂ ചെയ്യുന്ന സമയത്ത് മെഡിക്കൽ ആദ്യം ചെയ്യണം. അത് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് വിസ അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഏകദേശം കുറച്ച് കാര്യങ്ങളൊക്കെ ക്ലിയർ ആയല്ലോ അല്ലേ? ഇനി ഇൻഷാല്ല കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾ ശരിക്കും എല്ലാം കാണുക കേട്ടോ. നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ പറയണം നിങ്ങൾക്ക് ഏത് വീഡിയോ ആണ് വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യാം. കുറേ ഇവിടെ വന്നപ്പോഴുണ്ടായ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ റൂമിൽ താമസിക്കാൻ പോയപ്പോൾ ഉണ്ടായ അവിടുത്തെ എക്സ്പീരിയൻസ്, ഇതൊക്കെ ഇൻഷാല്ല ഞാൻ വഴിയെ പറയാം. ഇത് ഞാൻ പറഞ്ഞില്ല, എനിക്ക് യൂട്യൂബിൽ വന്ന കമൻസ് അല്ല, എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ വന്ന കുറച്ച് റിക്വസ്റ്റാണ് ഇവിടത്തെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അറിയണം, നമുക്ക് ചെറിയൊരു സാലറി ഉണ്ടെങ്കിൽ UAE വന്ന് താമസിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കുള്ള ഒരു മറുപടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. ഇൻഷാല്ലാ നാളെ ഞാൻ എന്തായാലും റൂമും ഇവിടെയുള്ള ബാക്കിയുള്ള ചിലവ് കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ആ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഇൻഷാല്ലാ നാളെ ഒരു അടിപൊളി വീഡിയോ, യെസ്, ഇതുപോലെ തന്നെയുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഷാർജയിലൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ ഹസ്ബൻഡിനോട് പറയുക, എന്നിട്ട് ഇങ്ങോട്ട് വരിക, സുഖമായിട്ടങ്ങ് ജീവിക്കുക കേട്ടോ. നമുക്ക് എത്ര കാലം എന്ന് വെച്ചിട്ടാണ് നമ്മളുണ്ടാവുക. നമ്മളൊക്കെ എല്ലാവരും കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ എന്താ പറയുക, വിസ എക്സ്പയർ ആവുന്നത് പോലെ നമ്മുടെ എല്ലാം കഴിയുമ്പോൾ നമ്മളെല്ലാം പോവേണ്ടവരാണ്. ഹസ്ബൻഡ് ഒരു സ്ഥലത്ത്, ഭാര്യ ഒരു സ്ഥലത്ത്, മക്കളൊരു സ്ഥലത്ത്, ഇങ്ങനെയൊക്കെ ജീവിക്കേണ്ടവരാണോ നിങ്ങൾ? ചിന്തിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിലങ്ങ് ചിന്തിച്ചിട്ട് ഹസ്ബൻഡിനോട് പറയുക നമുക്ക് ജീവിക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞ് അങ്ങ് ദുബായിലോട്ടോ ഷാർജയിലോട്ടോ കയറി പോരുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടതിൻ്റെ പേരിൽ നിങ്ങളാരും തെറ്റിദ്ധരിക്കേണ്ട. കുറേ ആൾക്കാർ വന്ന് പറയും നിങ്ങളിങ്ങനെ ഒരു വീഡിയോ ഇട്ടത് ശരിയായില്ല, ഞങ്ങൾക്ക് ഭാര്യമാരെ കൊണ്ടുവരാൻ പറ്റില്ല. അതുപോലെ ഭാര്യമാർ പറയും എൻ്റെ ഹസ്ബൻഡിന് ചെറിയ സാലറിയാണ്, ഇത്താ ഞങ്ങൾ എങ്ങനെ പോകും, അങ്ങനെയൊക്കെയുള്ള കമൻസൊക്കെ മാക്സിമം ഒഴിവാക്കുക. എല്ലാം പോസിറ്റീവായിട്ട് എടുക്കുക കേട്ടോ. പോസിറ്റീവായിട്ട് കമൻസ് ഇടുവാണെങ്കിൽ ഷുവറായിട്ടും ഞാനതിന് റെസ്പോണ്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Thanks for watching.